Hi hello, welcome to Blasters Arena. Kerala Blasters തുടർ തോൽവികൾക്ക് ശേഷം വിജയ വഴിയിലേക്ക് ഇന്നലെ തിരിച്ചെത്തിയിരുന്നു. കൊൽക്കത്തൻ ക്ലബ്ബായ മുഹമ്മദൻ SCയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയത്. 2 തവണയാണ് മുഹമ്മദൻ എസ്സിക്കെതിരെ ഈ സീസണിൽ കളിച്ചിട്ടുള്ളത്. 2 തവണയും വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു ബുദ്ധിമുട്ടേറിയ സമയത്തിൽ ഈ വിജയം ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman ഈ വിജയത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് അത് എല്ലാവർക്കുമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു ടീം വർക്കിന്റെ ഫലമായിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ വിജയിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ടീം വർക്കിന്റെ വിജയമാണ്. എല്ലാ താരങ്ങളും അവരുടെ ജോലി മികച്ച രീതിയിൽ ചെയ്തു. പ്രൊഫഷണലുകൾ എന്ന നിലയിൽ അവർ ഇത് ചെയ്യേണ്ടത് തന്നെയാണ്. ശരിയായ രീതിയിൽ തന്നെ അത് അവർ ചെയ്തു തീർത്തിട്ടുണ്ട്. ചില സമയത്ത് ഞങ്ങൾക്ക് നിർഭാഗ്യം പലപ്പോഴും തിരിച്ചടിയാവുന്നുണ്ട്. അതാണ് പല പരാജയങ്ങൾക്കും കാരണം. ഇത് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. ഇനി ഞങ്ങൾ അടുത്ത മത്സരത്തിലാണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. കൂടുതൽ മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. മറിച്ച് നന്നായി ഫോക്കസ് ചെയ്തു ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ മികച്ചു നിന്നു. ഇത് ഞങ്ങൾ തുടരേണ്ടതുണ്ട്. അടുത്ത മത്സരത്തിലും 3 പോയിന്റുകൾ നേടാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ പരിശീലകനായ TG Purushothaman പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം നടത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മുഹമ്മദ് നസിയുടെ ഗോൾ കീപ്പർ ഒരു പിഴവ് വരുത്തി വെച്ചിരുന്നു. അതാണ് മത്സരത്തിൽ യഥാർത്ഥത്തിലൊരു ടേണിംഗ് പോയിന്റായി മാറിയത്. ആ ഒരു ഗോൾ Kerala Blasters നേടിയതിനു ശേഷം പിന്നീട് നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.